അതാണ്,
ഒരു 2 കൊല്ലം കൂടുമ്പോൾ ഒരു 30,000 രൂപയുടെ സർവീസ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 50,000 രൂപയുടെ സർവീസ് എന്ന് പറയുമ്പോൾ ഒന്നുമല്ല.
ഒന്നുമല്ല.
കാരണം നമ്മൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനമാണ്.
അതെ,
എവിടെ പോയാലും നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ പിന്നെ അറിയപ്പെടുന്നത് ആ ഒരു വണ്ടിയുടെ പേരിലായിരിക്കും.
വണ്ടീൻ്റെ പേരിൽ
മറ്റേ ഷോറൂമിലാണ് വരിക. 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപ തൊട്ട് നമുക്ക് ബെൻസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ബെൻസ് സ്റ്റാർട്ട് ചെയ്യും.
പക്ഷെ അതിൻ്റെ മെയിൻ്റെനൻസ് കോസ്റ്റും പോരായ്മകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ആൾ നിങ്ങൾക്ക് വണ്ടി തരുന്നതായിരിക്കും. ഈ വിളിച്ചിട്ടൊക്കെ കാറ് വാങ്ങിയത് ഇവിടെ നിന്നാണ്. നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഓടിച്ചൊന്ന് കാണാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഒരു സപ്പോർട്ടർ കൂടെ ഉണ്ടെങ്കിൽ അതൊരിക്കലും അങ്ങനെ ആവത്തില്ല, ഒരു പ്രൊട്ടക്ഷൻ കിട്ടും.
അതെ,
അപ്പോൾ നമ്മൾ പോകുന്നത് ബെൻസ് കാറിലാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു ബെൻസ് കാർ ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കരുവാരക്കുണ്ട്, ഈ ലൊക്കേഷൻ്റെ പേരെന്താണ്?
ഇത് മലപ്പുറം ജില്ലയില് കരുവാരകുണ്ട് പൊടുവണ്ണി അറിയാം,
കരുവാരക്കുണ്ടിലെ ഈ ഷോറൂം നിൽക്കുന്നത് കൊടുവണ്ണി, അതുപോലെ തന്നെ ചുങ്കം തൊടുവണ്ണി, ആ ലൊക്കേഷനിലുള്ള നമ്മുടെ ഇന്നോവ ഫോർച്യൂണർ സെഗ്മെൻറ്റ് വാഹനങ്ങളുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ പ്രീമിയം സെഗ്മെൻറ്റ് വാഹനങ്ങളുള്ള അടുത്ത ഷോറൂമിലോട്ട് പോവാണ്.
ചുങ്കം പൊടുവണ്ണി.
ആഫി നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് ബെൻസ് കാറിലാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു ബെൻസ് കാർ ഓടിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഡയറക്ഷൻസ് പറഞ്ഞു തരാനായിട്ട് കോ ഡ്രൈവറായിട്ട് ആൾ കൂടെ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഓടിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ ബെൻസിലോട്ട് കയറാം. നമുക്ക് ഒന്ന് അടിച്ച് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാം. ഓക്കെ, അപ്പം എന്താണ് ഗുരു ചെയ്യേണ്ടത്?
ചായ ഇട്ടോളൂ.
ചാവി ഇടണം.
ആ, അവിടെ അവിടെ
എവിടെ ഇടണം? ഓക്കെ, ആ ഇവിടെ ഇട്ടു. ഇനി
ഇനി ബ്രേക്ക് ഔട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ.
ഓക്കെ, എൻ്റെ ഹൈറ്റിനനുസരിച്ചാണോ ഇതിരിക്കുന്നത്? കുഴപ്പമില്ല.
ഇതാ നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ
സ്റ്റാർട്ട് ചെയ്തോളൂ വേണമെങ്കിൽ.
ഓക്കെ, ഞാൻ ബ്രേക്ക് ചവിട്ടിയിട്ട് തന്നെ.
അല്ല അല്ല, കീ തന്നെ, കീ തന്നെ. അധികം കോംപ്ലിക്കേറ്റ് ആവൊന്നും വേണ്ട, നേരെ ആയിട്ട് 2 സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് റെഡി ആയിട്ട് ആ ഇനി സ്റ്റാർട്ട് ചെയ്തോളൂ.
ഓക്കെ, എഞ്ചിൻ ഒന്ന് റെഡി ആവാനായിട്ട് വെയിറ്റ് കൊടുക്കണം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, ബ്രേക്കൊക്കെ നല്ല രീതിയിൽ റിലീസ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി ഡ്രൈവ് മോഡിലോട്ട് ഇടണം.
ഡ്രൈവ് മോഡിലിടണം. അവിടെ ബ്രേക്ക് ചവിട്ടിയിട്ട് ബ്രേക്ക് നല്ല രീതിയിൽ ആദ്യം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം.
ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഓ ഇവിടെയാണ് ഡ്രൈവ് മോഡ് വരുന്നത്.
ആ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. അവിടെ ഒരു ആ അത് വലിക്കാം, ചെയ്യുമ്പോൾ വലിച്ചാൽ മതി.
ചുമ്മാ വലിച്ചു വിട്ടാൽ മതിയോ?
ഇപ്പോൾ ഡ്രൈവ് ഒക്കെ ഇടുക.
ഓക്കെ,
ഇനി പതുക്കെ ആ ഡി ഡ്രൈവ് ആണ്.
ഡി അല്ലേ ഡ്രൈവ്? ഇവിടെ ഓക്കെ, നമ്മളങ്ങനെ ഫൈനലി നമ്മുടെ പഴയ തറവാട്ടിലേക്ക് എത്തിയിരിക്കുകയാണല്ലേ.
അതെ,
ഈ വിളിച്ചിട്ടൊക്കെ കാറ് വാങ്ങിയത് ഇവിടെ നിന്നാണ്. നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഓടിച്ചൊന്ന് കാണാം.
നമ്മളിപ്പോ എത്തപ്പെട്ടിരിക്കുന്നത് നമ്മുടെ പ്രീമിയം സെഗ്മെന്റ് സഫാരി കാർസിലേക്കാണ്.
പ്രീമിയം സെഗ്മെന്റ്.
അപ്പോൾ ഈ ഷോറൂം എവിടെയാണ് വരുന്നത്?
ഇതും നമ്മളെ മറ്റു ഷോറൂമിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററിനുള്ളിലായിട്ട് വരും.
അര കിലോമീറ്റർ. അപ്പോൾ നമ്മുടെ ആൽഫിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മളെ ഒന്ന് കൊല വിളിച്ചോണ്ടിരിക്കുകയാണ്. കാരണം ആദ്യം അവിടുത്തെ ഷോറൂമിലെല്ലാം വെയിലത്ത് കൊണ്ട് നമ്മളവിടെ നടന്നു. അതുപോലെ തന്നെ അടുത്തായിട്ട് നമ്മളെ പ്രീമിയം സെഗ്മെന്റ് കാറിലോട്ട് ബെൻസ് കാറിൽ നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് എനിക്കിഷ്ടപ്പെട്ടത് ഇത് കണ്ടോ, ഇതെല്ലാം കലാകാരന്മാരാണ്. ഇവരുടെ ഫോട്ടോ ഇവിടെ എന്താ പറയാ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് അൻഫാലിക്ക, അത് അൻഫാലിക്ക മേളിൽ വന്ന് നിൽക്കുന്ന പോലെ ഉണ്ട്. ഇത് അവർ 5 സഹോദരങ്ങളാണ്. ഇതിൽ നീ ഏതാടാ?
ഞാൻ ഇങ്ങനെ ഇവിടെ ഇവിടെ ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഇതല്ലേ ഇത്?
ആ,
ആ, മീശ കുറവാണ്, അത് മാത്രമേ തിരിച്ചറിയാൻ മാർഗമുള്ളൂ. ഹാപ്പി ജേണി എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. താക്കോല് കൊടുക്കുന്ന കൺസെപ്റ്റ് കാര്യങ്ങളുണ്ട്, സ്റ്റോറിയാണ്.
ഇതൊരു സ്റ്റോറിയാണ്, സ്റ്റോറിയാണ്.
അപ്പൊ ഏതായാലും പ്രീമിയം സെഗ്മെന്റ് വണ്ടികൾ ഒരുപാടുണ്ട്. പക്ഷെ അത് വാങ്ങിക്കുന്ന ടൈപ്പ് ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, റിസർച്ച് ചെയ്തിട്ടൊക്കെ വരുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ വണ്ടി കിട്ടും. അപ്പൊ നമുക്ക് അതിനും വേണ്ടി സ്റ്റോറി ഒന്ന് കേട്ടേക്കാം, ഒന്ന് പറയാമോ?
ഇത് ഒരു നോർമലി മിഡിൽ ഫാമിലി ഉള്ള ആളാണ്. മുപ്പര് ആദ്യം ഒരു ബെൻസ് കാറ് നോക്കുകയാണ്. അപ്പൊ ടൈമില് മുപ്പര ഫാദർ മുപ്പരെ പിടിച്ച് കൊണ്ടുപോവാണ്, വീട്ടിലേക്ക് കൊണ്ടുപോവാണ്.
ഓക്കെ.
അപ്പൊ വീട്ടില് ആ വീട്ടിൽ നിന്ന് അവന് ബെൻസ് മൈൻഡിൽ കാണുകയാണ്.
നമുക്കതിന് പാങ്ങില്ല എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. ആ, ഓക്കെ, സ്വരൂപിച്ച്
അവൻ പണം സ്വരൂപ ഒരു കൂട്ടിയാണ്ട് കിറ്റിലാക്കിയാണ്ട് കിടക്കാണ്.
ഓക്കെ
അപ്പോഴാണ് നമ്മളെ ചാനല്, യൂട്യൂബ് ചാനല് മുപ്പര ഫോണില് കാണുന്നത്.
സ്റ്റാർട്ട് ആവണത്.
അത് നമ്മളെ SAFARICARS വരുന്നത്, ഡെലിവറി കൊടുക്കുന്നത്
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഓ, അതായത് ഒരു കസ്റ്റമറിന്റെ സ്റ്റോറിയാണ്.
സ്റ്റോറിയാണ്
ഓക്കെ, കസ്റ്റമറിന്റെ സ്റ്റോറിയാണ് വന്നിരിക്കുന്നത്.
വന്നുള്ളത്.
എന്നിട്ട് ആ കസ്റ്റമർ ആരാണെന്നൊന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
പറ്റില്ല ഒരു ആ
കാരണം പ്രൈവസി ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. അത് അൻഫാലിക്കയുടെ ഉള്ളിൽ തട്ടിയത് കൊണ്ടാവണം ആ ഒരു അത്രയും പ്രാധാന്യം കൊടുത്തിട്ട് അത് ചെയ്തത്.
അതെ
കാരണം ഒരു സാധാരണക്കാരൻ ഇപ്പൊ സ്വരുക്കൂട്ടി വെച്ചിട്ടൊരു കാറ് വാങ്ങിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പേ പറഞ്ഞ ഒരു ബാധ്യതയാണ്.
ബാധ്യതയാണ്.
പക്ഷെ നമ്മളെ പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഒരു സപ്പോർട്ടർ കൂടെ ഉണ്ടെങ്കിൽ അതൊരിക്കലും അങ്ങനെ ആവത്തില്ല. ഒരു പ്രൊട്ടക്ഷൻ കിട്ടും.
അതെ,
നമ്മളിപ്പോ ഒരു സ്വിഫ്റ്റിന്റെ വിലയ്ക്ക് ചിലപ്പോൾ നമുക്കൊരു ബെൻസ് കിട്ടും, പക്ഷേ കൊണ്ടു നടക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
കിട്ടും, ബുദ്ധിമുട്ടാണ്.
പക്ഷെ അങ്ങനെ ആയാൽ തിരിച്ചെടുക്കാൻ ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ കയ്യിൽ ഞാൻ മസ്കറ്റിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ കയ്യിൽ 5-ന്റെ പൈസ ഇല്ല. കൊറോണ കഴിഞ്ഞ് വന്നേ. പക്ഷെ എനിക്ക് കാറ് വേണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ഞാൻ നിങ്ങളുടെ വീഡിയോ കാണും, എല്ലാവരുടെയും വീഡിയോ കാണും, വീഡിയോ സ്വന്തമായിട്ട് എടുക്കും. കാറ് വേണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ എൻ്റെ ചേട്ടച്ചാര് അവിടെ ഉള്ളത് കാരണം, ഒരു സേഫ്റ്റി പ്രൊട്ടക്ഷൻ ഉള്ളത് കാരണം ഞാൻ ഉള്ള പൈസ ഇട്ടിട്ടൊരു കാറ് വാങ്ങി. സ്റ്റാർട്ടിങ് നമുക്കൊരു പ്രീമിയം കാറ് ഇവിടുന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് എത്രയാണ് വരിക?
ആ, ഇവിടുന്ന് എടുക്കാൻ തന്നെ നമുക്ക്
അതായത് കമ്പനി സർവീസ്, കമ്പനി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഒരു വാഹനം.
ഫുള്ള് ഷോറൂം സർവീസിലെ വണ്ടി എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു പ്രൈസ്, ഒരു 15 ലക്ഷം റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ അത് നല്ല ക്വാളിറ്റി വണ്ടി തന്നെ നമുക്ക് ഇ ക്ലാസ് കിട്ടും, സി ക്ലാസ് കിട്ടും, ഒക്കെ കിട്ടും.
അതെ, ഏത് ബ്രാൻഡായിരിക്കും? ഇ ക്ലാസ് കിട്ടും, സി ക്ലാസ് കിട്ടും.
ഇനി ഓടി നോക്കുകയാണെങ്കിൽ A4 നല്ല ക്വാളിറ്റി വണ്ടി തന്നെ കിട്ടും.
പേഴ്സണലി ഏത് ബ്രാൻഡാണ് ഇഷ്ടം?
പേഴ്സണലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബെൻസ് തന്നെയാണ്.
ബെൻസ് തന്നെയാണ് ഇഷ്ടം. കാരണം കൂടുതൽ നമ്പേഴ്സ് ഉണ്ട്. മിനി കൂപ്പർ എല്ലാ വീഡിയോയിലും അവിടെ കിടന്ന് തന്നെ ഒരുപാട് ആകർഷിച്ചതാണ്. ഇതിന്റെ ഫീച്ചേഴ്സ് എങ്ങനെയാണ്?
ഇത് 2012-13 രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
സെക്കൻഡ് ഓണറാണ്,
സെക്കൻഡ് ഓണറാണ്, കൺവെർട്ടബിൾ അല്ല.
കൺവേർട്ടബിൾ അല്ല,
ഓക്കെ, ഇത് ഡൽഹി രജിസ്ട്രേഷൻ, 2 ഡോറാണ്, ഡൽഹിയാണ്.
2 ഡോർ ആണ്, ഡൽഹി രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് നമുക്കൊരു ബെസ്റ്റ് പ്രൈസ് തന്നെ കൊടുക്കാം. 11,75,000 ഉറുപ്പിക നമുക്ക്
ഒരു നെക്സോൺ അടക്കേണ്ട വില ഉണ്ടെങ്കിൽ, നെക്സോൺ അല്ല, ഒരു വെന്യൂവിൻ്റെ ഒക്കെ വില.
കൊടുക്കാം. വെന്യൂ 44,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ, സെക്കൻഡ് ഓണർ ആണ്, സർവീസ് കാര്യങ്ങളൊക്കെ പക്കയാണ്.
ഓക്കെ ഓക്കെ, പക്ഷെ അത്യാവശ്യം ഓട്ടം കുറവുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ഒരു പ്രീമിയം കാർ നോക്കാം. കാരണം അധികം കിലോമീറ്റർ ഓടുന്നതനുസരിച്ചാണ് ഇതിന്റെ കോസ്റ്റ് വരിക.
നോക്കാം,
ഇപ്പോൾ ഒരു 2 കൊല്ലം കൂടുമ്പോൾ ഒരു 30,000 രൂപയുടെ സർവീസ് എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു 50,000 രൂപയുടെ സർവീസ് എന്ന് പറയുമ്പോൾ ഒന്നുമല്ല.
കോസ്റ്റ് വരും, അതാണ്, ഒന്നുമല്ല.
കാരണം നമ്മൾ കൊണ്ടു നടക്കുന്ന ആ ഒരു സാധനമാണ്.
അതെ,
എവിടെ പോയാലും നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെ പിന്നെ അറിയപ്പെടുന്നത് ആ ഒരു വണ്ടിയുടെ പേരിലായിരിക്കും, ഒരു ലാൻഡ് മാർക്കായിരിക്കും.
വണ്ടിന്റെ പേരിലാക്കാൻ ആ എപ്പോഴും ഉണ്ടാവും.
പണ്ടൊക്കെ ബുള്ളറ്റ് ഉള്ള വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ചേട്ടാ അവിടെ പോകുമ്പോൾ ഒരു ബുള്ളറ്റ് ഉള്ള വീടുണ്ട്, അതിൻ്റെ അപ്പുറത്താ വീട്.
അതെ
ഇല്ലെങ്കിൽ ഒരു അംബാസഡർ ഉള്ള വീടെന്ന് പറഞ്ഞാൽ ഒരു കറുത്ത അംബാസഡർ ഉണ്ട്, അല്ലെങ്കിൽ വെള്ള അംബാസഡർ ഉണ്ട്, അതൊക്കെ ഒരു ലാൻഡ് മാർക്കാണ്.
അതെ, ലാൻഡ്മാർക്കാണ്.
അതുപോലെ ആയിരിക്കും മിനി പിള്ളേരുടെ ഇടയിലൊക്കെ മിനി കൂപ്പർ ഉള്ളൊരു വീടുണ്ട്, അല്ലെ മിനി കൂപ്പർ ഉള്ള ചേട്ടൻ ഒക്കെ ആയിരിക്കും വരിക.
ആ ചേട്ടൻ
ഓക്കെ, അപ്പോൾ പ്രൈസ് അത്രേ വരുന്നുള്ളൂ. ഒരു സാധാരണ ഒരു മിഡ് സൈസ് SUV അല്ല, ഒരു കോമ്പാക്ട് SUVയുടെ വിലയ്ക്ക് നമുക്കൊരു മിനി കൂപ്പർ സ്വന്തമാക്കാം.
welcome. ആ,
ഓക്കെ, നമ്മളിപ്പം ഇപ്പൊ കൂടുതൽ എൻക്വയറി എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെന്റ് വണ്ടിക്കായിരിക്കും അല്ലേ?
C class, C class GLA 200.
C class GLA 200.
ഇത് GLA 200.
ഇതിന്റെ സെഡാനാണ് ഇപ്പൊ വരുന്നത്,
സെഡാൻ വരുന്നുണ്ട്, സി ക്ലാസ് വരുന്നുണ്ട്.
സി ക്ലാസ് തന്നെ വരുന്നുണ്ട്.
ഇത് XUV ടൈപ്പാ ബോഡി വരുന്നത്.
ആ SUV body വരുന്നത്. പക്ഷേ ഡിമാൻഡ് കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെന്റ് വരുമ്പോൾ സെഡാൻ തന്നെയാണ് തോന്നുന്നു കുറച്ച് പേര്.
സെഡാൻ പല ആൾക്കാർക്കും പല പർപ്പസാണ്.
പിന്നെ വലുത് വരുമ്പോൾ കണ്ടമാനം വലിപ്പം
GLA GL 350 വരുന്നുണ്ട്, GLC വരുന്നുണ്ട്, അതുപോലെ ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്.
350. അതുകൊണ്ട് അതിലിപ്പോ കൂടുതലും പഠിത്തമായോ?
ആ, ഇപ്പോ നമ്മൾ യൂസ് ചെയ്യുന്ന എൻഫാലൊക്കെ യൂസ് ചെയ്യുന്ന വണ്ടി പറഞ്ഞാൽ GL 350 ആണ്.
ഓ,
ഇപ്പൊ യൂസ് 7 സീറ്റർ വണ്ടി യൂസ് ചെയ്യുന്ന വണ്ടി, ഫാമിലി ആയിട്ട് പോകണമെങ്കിൽ
7 സീറ്റർ വണ്ടിയാണ്. ഫാമിലിയായിട്ട് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ അതിലായിരിക്കും പോവുക അല്ലേ? അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ഈ ഒരു ഫുള്ള് ഷോറൂം സർവീസ് കാര്യങ്ങളുള്ളൊരു ബെൻസ് നമുക്ക് ഇറക്കണമെങ്കിൽ 15 ലക്ഷം രൂപയ്ക്ക് കിട്ടും.
കിട്ടും.
കൊണ്ടുപോവുക, പെട്രോൾ ഒഴിക്കുക, മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഷോറൂമിൽ നിന്ന് പറയുന്ന പോലെ ഫോളോ ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഷോറൂമിൽ
പിന്നെ നമ്മുടെ മറ്റേ ഷോറൂമിലാണ് വരിക. 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപ തൊട്ട് നമുക്ക് ബെൻസ് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ബെൻസ് സ്റ്റാർട്ട് ചെയ്യും.
പക്ഷെ അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റും പോരായ്മകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ആൾ നിങ്ങൾക്ക് വണ്ടി തരുന്നതായിരിക്കും. സൈസ് നോക്കി Q6 കിടന്ന് Q5 കിടന്നിട്ട് Q5 കിടന്നിട്ട് ഇവൻ കിടന്നിട്ട് റോഡ് പ്രസൻസ് ഇത് കാര്യങ്ങൾ റേഞ്ച് റോവറിന്റെ ഒരു മൊത്തം ഊറ്റിയെടുത്ത് വന്നിട്ടുണ്ട്.
Q5 ഏകദേശം സെയിം വരും.
അഡാസ് ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്.
2023 ആകെ 5 മാസം പഴക്കമുള്ള വണ്ടിയാണ്. അഡാസ് അടക്കം ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. എന്റെ അഭിപ്രായത്തിൽ ഇത് മൂന്നോ നാലോ വണ്ടിയായിട്ടേ കേരളത്തിലുള്ളൂ.
ഓക്കെ, ഡാർക്ക് എഡിഷൻ ആണ് വരുന്നത്.
ഡാർക്ക് എഡിഷൻ ആണ്.
അലോയ് വീല് കാര്യങ്ങളൊക്കെ ഒരു ഇതാണ്, ഒരു ബ്ലാക്ക് ബീസ്റ്റ്. സാധാരണ കറുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ സൈസ് കുറയാറേ ഉള്ളൂ. ഇത് കറുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിപ്പം തോന്നിക്കുന്നുണ്ട്. പിന്നെ ഇത്രയും വെള്ള വണ്ടികളുണ്ട്.
പിന്നെ അപാര ഫീച്ചേഴ്സ് വണ്ടി വരുന്നത്.
ഡാർക്ക് എഡിഷൻ, അതായത് ഇപ്പോൾ വണ്ടി അവൈലബിൾ ആണ്. എത്ര നാൾ ഇവിടെ കാണുമെന്ന് അറിയത്തില്ല, അതുകൊണ്ടൊന്ന് പറയുകയാണ്. അതായത് സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്, സീറ്റിൽ എയർ ബാഗ് വരുന്ന ഒരു, അതുപോലെ തന്നെ അഡാസ് ഫീച്ചേഴ്സ് വരുന്ന ഒരു ഓട്ടോമാറ്റിക് ഹാരിയറാണ്. എന്താണ് ഇതിന്റെ പ്രത്യേകത കാര്യങ്ങൾ, ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്?
ഇത് ഫീച്ചേഴ്സ് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
Okay
Air bag, steering control, auto climate AC, panoramic sunroof, ADAS ആണ് മെയിൻ.
okay, ADAS ആണ് മെയിൻ.
സേഫ്റ്റി ഫീച്ചർ കൂടിയ വണ്ടി.
ഫുൾ പനോരമിക് ആണ്. ഓക്കെ, സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒന്നും വിട്ടുവീഴ്ചയില്ലാതെ ചെയ്ത വണ്ടി.
ഒന്നും ചെയ്തിട്ടില്ല.
ഓക്കെ, ഇത് ഡാർക്ക് എഡിഷനിൽ മാത്രം വരുന്ന കാര്യങ്ങളാണ് അല്ലേ?
മാത്രം വരുന്നതാണ് ഈ സാധനം.
അതായത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ. ഇതിന് ഇലക്ട്രിക്കലി വരുന്നതാണ്.
ഒക്കെ ഇലക്ട്രിക്കൽ വരുന്നതാ.
അതുപോലെ തന്നെ കൂളിംഗ് സിസ്റ്റം വരുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ട്.
അതായത് സീറ്റ് വെന്റിലേറ്റഡ് ആണ്, ഇലക്ട്രിക്കലി വെന്റിലേറ്റഡ് ആണ്.
സീറ്റ് വെന്റിലേറ്റർ ആണ്, വെന്റിലേറ്റർ.
പ്രൈസും കാര്യങ്ങളും?
ഇത് ഒരു കസ്റ്റമർ പാർക്ക് ആൻഡ് വണ്ടിയാണ്.
ഓക്കെ,
ഏകദേശം അവർക്ക് തന്നെ ഒരുപാട് സിംഗിൾ ഓണർ ആണ്. പിന്നെ വണ്ടി അറിയാൻ ഒന്നും ആയിട്ടില്ല. സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ എപ്പോഴും ഉള്ളത്.
അത് കണ്ടാലറിയാം.
ഒരു 26 ലക്ഷം റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഓൺ റോഡ് ഇപ്പോൾ 32 33 ലക്ഷം റുപ്യ വരുന്നുണ്ട്.
ഇതിന്റെ ഒറിജിനൽ ഇപ്പം, അതായത് ഇപ്പം വരുന്നുണ്ട്.
എൻ്റെ അഭിപ്രായത്തിൽ ഇത് മൂന്നോ നാലോ വണ്ടിയൊക്കെ കേരളത്തിലുള്ളൂ.
ഓക്കെ, അപ്പം അത്രയ്ക്ക് എന്താ പറയുക ലാഭമാണ്. പുതിയൊരു വണ്ടി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത്യാവശ്യം ഒന്ന് എന്താ പറയുക ഒരു സെക്കൻഡ് ഓണർ ആണെന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി എന്താ പറയുക ഒരു ഷോറൂമിൽ കിടന്ന വണ്ടി ഇറക്കുന്ന ഒരു ഫീലാണ്. അതുപോലെ തന്നെ അൻഫാൽക്കയുടെയും അതുപോലെ സഫാരി കാർസിന്റെ ഒരു പ്രൊട്ടക്ഷനും കൂടെ നിങ്ങൾക്ക് കിട്ടും. പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് വാഹനം നിങ്ങൾ പിന്നീട് ഒരു ബെൻസുമായിട്ട് അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൂപ്പറുമായിട്ട് അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ അതായത് ന്യൂ ഷേപ്പിൽ ന്യൂ മോഡലിൽ കമ്പനി സർവീസുള്ള ഒരു വാഹനമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അതായത് നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ ഇവരനുസരിച്ചുള്ള വിലയും തരും.
വരുന്നത്.
കാരണം ഇതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഇവരുടെ മൈൻഡിലും ഉണ്ട്. ഇവർ പേപ്പർ ആർട്ടും ചെയ്യാറുണ്ടോ?
ഓ, എല്ലാം ചെയ്യും.
ഒരു വാഹനം കൊടുക്കുമ്പോൾ അതിന്റെ
എല്ലാം മെയിൻ ട്രാൻസ്ഫർ ഒക്കെ നമ്മൾ തന്നെ. ഒക്കെ ഏത് വണ്ടി നോക്കണ വെച്ചാൽ ആ കമ്പനിന്റെ ഷോറൂമിൽ തന്നെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും.
എല്ലാം പറഞ്ഞു കൊടുക്കും.
റീസെയിൽ വാല്യൂ നിങ്ങൾക്ക് കിട്ടും, അത് ഇവർ അതനുസരിച്ച് സപ്പോർട്ടും കിട്ടും. ഒരിക്കലും നിങ്ങൾ വണ്ടി കൈപ്പെടത്തില്ല, അത് നമുക്ക് ഗ്യാരണ്ടിയാണ്.
അതില്ല.
അപ്പോൾ അഫി, അതായത്
അൻഫാൽ.
അൻഫാൽ, അഫി അതായത് അൻഫാൽ. അപ്പോൾ വളരെ നന്ദിയുണ്ട്.
നന്ദി.
അപ്പോൾ നമ്മൾ അതെ, ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും ഞാൻ വരുന്നതായിരിക്കും.
ഇനി വരണ ഇനി നമ്മളെ ഷോറൂം ഇനാഗുറേഷൻ വരുന്നുണ്ട്. എന്തായാലും കോണ്ടാക്ട് ചെയ്യണ്ട്.
അപ്പോൾ എന്താ പറയുക, എന്നെ പോലൊരു ചെറിയൊരു ചാനലാണ്,
ഏയ് ഇല്ല ഇല്ല, അങ്ങനെ തന്നെ അല്ലേ.
ഇത്രയും ഫീച്ചേഴ്സ്, ഇത്രയും സൗകര്യങ്ങൾ എനിക്ക് എൻ്റെ ബ്രദറിന് ഒരുക്കി തന്ന നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്.
അതെ, thank you, thank you.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് this is Zachariah Stephen and cameraman Paul Stephen and Anfal and brothers signing off from Dream Capture.